നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ജീവനും കൃഷിക്കും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ കൊന്നൊടുക്കാൻ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പിലാക്കാട്ടിരി, ആമക്കാവ്, മാത്തൂർ പ്രദേശങ്ങളിൽ നിന്നും എട്ടോളം കാട്ടുപന്നികളെയാണ് കൊന്നൊടുക്കിയത്. രാത്രി മഴ പെയ്തതിനാൽ പന്നിവേട്ടയ്ക്ക് തടസ്സം സൃഷ്ടിച്ചതായും വരും ദിനങ്ങളിൽ കൂടുതൽ പന്നികളെ കൊന്നൊടുക്കാൻ കഴിയുമെന്നും ദൌത്യത്തിന് നേതൃത്വം നൽകിയ ഫോറസ്റ്റ് എംപാനൽ ഷൂട്ടർ സക്കീർ പെരിന്തൽമണ്ണ പറഞ്ഞു. സഹ ഷൂട്ടർമാരായ അസീസ്, ശ്രീധരൻ, ശശി, പ്രമോദ്, രതീഷ്, വിവേക്, അബ്ദുറഹ്മാൻ എന്നിവരും ദൌത്യത്തിന് നേതൃത്വം നൽകി. കൃഷിക്കാർക്കും ജനജീവിതത്തിനും ഭീഷണി ഉയർത്തുന്ന കാട്ടുപന്നികളെ ഇല്ലാതാക്കുന്നതിനുള്ള എല്ലാ നടപടിയും കൈക്കൊള്ളുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ പറഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.